കരുത്തും പ്രതീക്ഷയും നിരന്തരമായ പരിശ്രമവുമാണ്. മനോഹരമായ ആലുവ എംഎൽഎ വിദ്യാഭ്യാസ പദ്ധതിയുടെ അനുഗ്രഹീതമായ സുന്ദരമായ ഈ ദിനം MLA Merit Award Olympian PR. Sreejesh ഉദ്ഘാടനം ചെയ്യുകയാണ്. വേദിയിലും സദസ്സിലും പ്രതിഭകളാണ്.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവയിൽ ആവേശം വിതറി അൻവർ സാദത്ത് എം.എൽ.എയുടെ പ്രതിഭാ സംഗമം. ആലുവ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി അൻവർ സാദത്ത് എം.എൽ.എ നടപ്പിലാക്കിയ അലൈവ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം അക്ഷരാർത്ഥത്തിൽ ആവേശമായി. ഒളിമ്പ്യൻ പി.ആർ. ശ്രീജേഷ്, സിനിമാ താരങ്ങളായ മാത്യു തോമസ്, പേളി മാണി എന്നിവരുടെ സാന്നിധ്യം വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ആഹ്ലാദമായി. ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ഒളിമ്പ്യൻ പി.ആർ. ശ്രീജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ആദ്യത്തെ തോന്നൽ എങ്ങനെയായിരുന്നു, ഞാനിവിടെ വന്ന് ഫിക്സ് ആവുമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും എ+ മേടിച്ച് നിങ്ങൾ, ഞാൻ ഏകദേശം ഒരു 336 മാച്ചുകൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതിനകത്ത് പകുതി കൂടുതൽ മാച്ച് തോറ്റിട്ടേ ഉള്ളൂ. അപ്പം തോറ്റ് തോറ്റ് വന്നൊരു മനുഷ്യൻ എങ്ങനെയാണ് ജയിച്ചവർക്ക് സമ്മാനം കൊടുക്കാൻ വരിക, അല്ലെങ്കിൽ ജയിച്ചവർ മുമ്പിൽ വന്ന് നിൽക്കുക എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു, ഒരു പക്ഷെ ഞാനായിരിക്കാം നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റിയ ഏറ്റവും ഒരു എന്താ പറയുന്നത് ഡിസർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി. കാരണം ജീവിതത്തിൽ വിജയം മാത്രമല്ല നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്, അല്ലേ? തോൽവികളും ഉണ്ടാകും. നിങ്ങളുടെ കൂടെ പഠിച്ച 100 പേരിൽ ചിലപ്പോൾ 10 പേർക്കായിരിക്കും എല്ലാത്തിനും എ+ കിട്ടിയത്, ബാക്കി എല്ലാവർക്കും അതിലും താഴെയായിരിക്കും. അപ്പം തോറ്റാൽ ഒരിക്കലും ഒന്നും നടക്കില്ല. നമ്മൾ വീണ്ടും കഠിനമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും എന്നൊരു ഒരു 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 എന്താ പറയുക, ഒരു രഹസ്യം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന്റെ ഒരു ഉദാഹരണമായിരിക്കാം ഞാൻ. പിന്നെ അതുപോലെ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്, അല്ലെ നിങ്ങളാണ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് തീരുമാനം എടുക്കേണ്ടതെന്ന്. അതിലൊരു കാര്യം ഞാൻ ആഡ് ചെയ്യാനുള്ളത്, ഞാനും പത്താം ക്ലാസ്സിലെ പത്തല്ല എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ഹോക്കി തിരഞ്ഞെടുത്തപ്പം എന്റെ പേരൻസും എഗനിസ്റ്റ് ആയിരുന്നു. അപ്പം എന്റെ ഇഷ്ടം പ്രമാണിച്ച് ഞാൻ ഹോക്കി തിരഞ്ഞെടുത്തു, ഹോക്കി കളിച്ചു. ആ ഒരു തീരുമാനം എന്റെ ആയതുകൊണ്ടും അതിനകത്ത് പേരൻസിന്റെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടും കഠിനമായിട്ട് അധ്വാനിക്കേണ്ടതായിട്ട് വന്നു. അതായത് എന്റെ തീരുമാനം ശരിയാണ് എന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിച്ചുകൊണ്ട് തന്നെയാണ് ഹോക്കിയിൽ ഒരു പക്ഷേ ഈ ലെവലിൽ വരെ എത്താൻ പറ്റിയത്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക, ഒരു തീരുമാനമെടുക്കുക. ഏത് കാരിയർ വേണോ, എഞ്ചിനീയർ ആവണോ, ഡോക്ടർ ആവണോ, സ്പോർട്സ് പേഴ്സൺ ആവണോ, എന്ത് കാരിയർ വേണോ എടുത്തോ, പക്ഷേ ഏറ്റവും മികച്ച രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും മികച്ചതാവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം. ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, ഈവൻ നിങ്ങളുടെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്ന നല്ലൊരു കാര്യം, എന്താ പറയുക, എന്ത് പ്രവർത്തി ചെയ്താലും അതിൽ ഏറ്റവും ബെസ്റ്റായി മാറുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ എംഎൽഎ സാറിനോട് കുറച്ച് രാവിലെ പറഞ്ഞു, അതിപ്പം ഇവിടെയും പറയുകയാണ്. നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ പ്രതിഭകളെയാണ് അല്ലേ? എല്ലാത്തിനും എ+ മേടിച്ച പ്രതിഭകളാണ്. അതുപോലെ തന്നെ സ്പോർട്സിലും മെഡൽ മേടിക്കുന്ന പ്രതിഭകളെ നമ്മളിവിടെ കൊണ്ടുവരികയും നിങ്ങളോടൊപ്പം തന്നെ നിർത്തി അവരെയും ആദരിക്കുക. കാരണം ഞാനിപ്പോഴും സ്പോർട്സ് താരങ്ങളെയും പഠിക്കുന്നവരും തമ്മിലൊരു കാര്യം കമ്പയർ ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങളുടെ അഗൻസ്റ്റ് അല്ല കേട്ടോ. കാരണം ഒരു 3 മാസം മുട്ടിപ്പായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എക്സാം പാസ്സാകാൻ പറ്റും അല്ലേ? 3 മാസം മതി. ഞാനും പഠിച്ചിട്ടുള്ളതുകൊണ്ട്, അത്യാവശ്യം പഠിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, ഒരു 3 മാസം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എക്സാം പാസ്സാവാൻ പറ്റും. പക്ഷേ 3 മാസം ഇരുന്ന് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് മെഡൽ കിട്ടുകയില്ല. 365 ദിവസവും കഠിനമായിട്ട് അധ്വാനിച്ചാലും അല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റന്റോടെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് മെഡൽ മേടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും സാർ അടുത്ത പ്രാവശ്യം ഈ ഒരു ഓപ്ഷൻ, ഇങ്ങനത്തെ ഒരു പ്രതിഭാ സംഗമം നടക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ആലുവയിൽ നിന്നുള്ള എല്ലാ സ്പോർട്സ് താരങ്ങളെയും, അതിൽ മികവ് കാണിച്ച എല്ലാ സ്പോർട്സ് താരങ്ങളെയും ഇവിടെ ഉൾപ്പെടുത്തുക എന്ന് ഞാൻ അങ്ങോട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നല്ലൊരു മനുഷ്യനാകാൻ സാധിക്കില്ല. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, നാടിനെ സ്നേഹിക്കുന്ന, സമൂഹത്തെ സ്നേഹിക്കുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിന് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധി എന്റെ ഉത്തരവാദിത്തമായിട്ട് ഞാനിതിനെ നോക്കിക്കൊണ്ട് ഞാൻ അപ്പൊ ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കിട്ടാത്ത സൗകര്യങ്ങൾ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗവൺമെന്റും ഞങ്ങളെപ്പോൾ ജനപ്രതിനിധികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നാണ് ഇത്തരത്തിൽ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്.
മെറിറ്റ് അവാർഡ് വിതരണം താരങ്ങളായ മാത്യു തോമസ്, പേളി മാണി എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
Because നിങ്ങളെയൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഒന്നും കൂടി, ഹലോ എവറിബഡി. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും എ+ വാങ്ങിച്ച നിങ്ങളെയൊക്കെ ഇപ്പൊ എനിക്ക് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു. സോ നിങ്ങൾക്ക് വേണ്ടി ആദ്യം നിങ്ങളാണ് കൈയടിക്കുന്നത്. സോ നല്ലൊരു കൈയടി for each and every one of you. ഇത് ഞാൻ നമുക്ക് എത്ര ഐഡിയാസ് ഉണ്ടെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ പവർ എന്നൊരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് ഏറ്റവും ഭംഗിയായിട്ട് നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുക. സോ നിങ്ങൾ ആർക്കെങ്കിലും ഈ ലോകം മാറണം, കേരളത്തിനെ നമുക്ക് മാറ്റാൻ പറ്റും എന്ന് കഴിവുള്ള പിള്ളേർ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു മേഖലയെ നിങ്ങൾ കൺസിഡർ ചെയ്യണം എന്നെനിക്ക് തോന്നുന്നു. And I want say thanks to, I mean, thanks പറയാൻ കാരണം ശ്രീജേഷ് നമ്മളെല്ലാരെയും പ്രൗഡാക്കി. അതുകൊണ്ട് the whole India is proud. ഇത് നമ്മുടെ കേരളത്തിന്റെ മാത്രം അഭിമാനമല്ല, India is proud. So thank you so much, Sreejesh, for bringing that pride to our country.
ഞാൻ എന്ത് ഞാൻ എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണമെന്നുള്ള നല്ല സംശയം എനിക്കും ഉണ്ട്. കാരണം ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി ചെയ്തിട്ടില്ല. ഞാൻ ഡിഗ്രി സമയത്ത് ഡിഗ്രി ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് പറയും എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ എനിക്ക് നല്ല സംശയമുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു പദ്ധതി അല്ലെങ്കിൽ ഇത്രയും എ+ കിട്ടിയവരെയും അല്ലെങ്കിൽ അത് ആദരിക്കുന്നത് എനിക്ക് ഭയങ്കര നല്ലൊരു ചടങ്ങ്, ഭയങ്കര എനിക്ക് അതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം ഇപ്പം ഞാൻ സിനിമയിലാണേലും എൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുകൾ എപ്പോഴും വരാറുണ്ട്. സന്തോഷത്തിനേക്കാളൊക്കെ കൂടുതൽ എപ്പോഴും സഫറിങ്ങും പെയിനും ഇതൊക്കെയാണ് കൂടുതലുള്ളത്. പക്ഷെ അതിലാണ് നമ്മൾ വളരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്ക് ഉപേക്ഷിക്കരുത്. എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഹാർഡ് വർക്കും പേഴ്സിസ്റ്റൻസും ഒക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം.
ബെന്നി ബെഹനാൻ എംപി, ജെബി മേത്തർ എംപി, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president TV. Pratheesh, municipal vice chairman Saiji Jolly, standing committee chairman Fasal Hussain, BPO RS. Sonia, HM forum secretary OB. Leena എന്നിവർ സംസാരിച്ചു. News desk, Aluva.